എല്ലാവർക്കും ഹൊറൈസൺ PSC and ജോബ്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന കേരള സർക്കാർ സ്ഥാപനമായിട്ടുള്ള കാപ്പെക്സിൽ ഒഴിവുകൾ വിളിച്ചിട്ടുണ്ട്. ഇത് കരാർ നിയമനമാണ്. എല്ലാ ജില്ലകളിലും ഒഴിവുണ്ട്. അഭിമുഖം വഴിയാണ് തെരഞ്ഞെടുപ്പ്. അപേക്ഷ ഇമെയിൽ വഴിയോ തപാൽ മുഖേനയോ അയക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷനിൽ നോക്കാം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് ഒഴിവ് വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ യോഗ്യത മിനിമം +2 പാസ്സായിരിക്കണം. പ്രായപരിധി 20 മുതൽ 45 വരെ. കാപ്പെക്സിൻ്റെ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതിനാണ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ നിയമിക്കുന്നത്. പ്രതിമാസം 10,000 രൂപയും വിൽപ്പനയ്ക്കനുസരിച്ച് ഇൻസെൻറ്റീവും ലഭിക്കുന്നതാണ്. ഇൻ്റർവ്യൂ വഴിയാണ് ഇതിൻ്റെ തെരഞ്ഞെടുപ്പ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ നിങ്ങൾ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ജില്ലകൾ ഏതൊക്കെയാണെന്ന് എഴുതി യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ കോപ്പികൾ സഹിതം അപേക്ഷ ഇമെയിലായി cashewcapex@rediffmail.com എന്ന മെയിലിലേക്കോ അല്ലെങ്കിൽ കാപ്പെക്സ് ഹെഡ് ഓഫീസിലേക്ക് തപാൽ മാർഗമോ ഓഗസ്റ്റ് 30-ന് മുമ്പ് അയയ്ക്കുക.